ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരുപക്ഷെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈശോ നമ്മളോട് പറയുന്നത്, ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്ന്. ഒരാൾക്ക് മറ്റൊരാൾ എത്ര പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതുമൊക്കെയാണെന്നതിൻ്റെ രണ്ട് ലക്ഷണങ്ങളാണ് ഇന്ന് ഈശോ നമ്മളോട് പറഞ്ഞ ഈ വാക്യം. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. ഒരാളെ കരുതുന്നതിൻ്റെ ലക്ഷണമാണ് അയാളെ സ്നേഹിക്കുകയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഞാൻ ആരെയൊക്കെ എൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ബോധപൂർവം മാറ്റി നിർത്തുന്നുവോ അവരോടൊക്കെ എനിക്ക് ഹൃദയത്തിൽ പിണക്കമാണെന്നാണ് അർത്ഥം. നമ്മുടെ പ്രാർത്ഥനകളിൽ എല്ലാവരെയും ഉൾപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. ആരും നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന് പുറത്തല്ലാതിരിക്കട്ടെ. നമ്മളൊരാളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥ സ്നേഹവും നല്ല സ്നേഹവും ആത്മാർത്ഥമായ സ്നേഹവുമൊക്കെ പ്രകടിപ്പിക്കപ്പെടുന്നത് അയാളെ നമ്മുടെ പ്രാർത്ഥനയിൽ കൂടി നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു ചിന്തയിൽ വിശാലമായൊരർത്ഥത്തിൽ ഈശോ പറഞ്ഞു, നിങ്ങൾ ശത്രുക്കളെ പോലും സ്നേഹിക്കുവിൻ, നമുക്ക് ശത്രുക്കളാരും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി അവരെയും പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളാക്കി മാറ്റാൻ സാധിക്കട്ടെ. നമുക്ക് എല്ലാവരെയും ഓർമ്മിക്കാം. ഓർമ്മിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ അവരെ ഓർക്കുകയും ചെയ്യാം. ആമേൻ.